Hello guys, welcome back to my channel. ഇന്ന് നമ്മൾ പപ്പായ കൊണ്ടൊരു ഫേഷ്യലാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വേഗം തന്നെ നമ്മുടെ വീഡിയോയിലേക്ക് പോവാട്ടോ. അപ്പോൾ നമുക്ക് അതിലേക്ക് വേണ്ട മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് പപ്പായയാണ്. അപ്പോൾ ഞാൻ ചെറിയൊരു കഷ്ണം പപ്പായ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതുപോലത്തെ ഒരു പാത്രം എടുത്തിട്ട് നമുക്കതൊന്ന് മിക്സിയുടെ ജാറിലെടുത്തിട്ട് അടിച്ചെടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. അത് ചെറിയതായതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല, നല്ല പഴുത്ത പപ്പായ ആയിരുന്നു. അപ്പോൾ നമുക്കൊരു സ്പൂണ് കൊണ്ട് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു ഫേഷ്യലിനുള്ള ആ ഒരു പപ്പായ നമുക്ക് റെഡി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് തന്നെ നമുക്ക് നമ്മുടെ ഫേസിലേക്ക് ക്ലെൻസറാണ് ചെയ്യേണ്ടത്. ക്ലെൻസർ ചെയ്യുമ്പോൾ നമുക്ക് ആകെ ഒരു സ്പൂണ് പപ്പായ എടുക്കാം. അതിലേക്ക് റോ മിൽക്ക് ആഡ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഈ റോ മിൽക്ക് ആഡ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. അതിന് ശേഷം നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഫേസിലേക്ക് ക്ലെൻസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫേസിലേക്ക് ക്ലെൻസർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫേസിലേക്ക് ഇത് അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നമ്മൾ ഏതൊരു ഫേസ് പാക്ക് ആയാലും എന്ത് ചെയ്യുമ്പോൾ നമ്മൾ ഫേസ് ഒന്ന് ആദ്യം ക്ലെൻസ് ചെയ്യാൻ വേണ്ടി വെക്കുക കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് നല്ല റിസൾട്ട് ഉണ്ടാകും. നമ്മുടെ സ്കിന്നിന് വേറെ ഡാമേജും കാര്യങ്ങളൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയാണ് നമ്മുടെ ഫേസിലേക്ക് ആദ്യം തന്നെ ക്ലെൻസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഫേസിലേക്ക് എല്ലായിടത്തും നമ്മളത് അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിൽ തന്നെ അപ്ലൈ ചെയ്യുന്നുണ്ട്. ജസ്റ്റ് ഒരു ചെറിയൊരു മസാജ് കഴിഞ്ഞതിന് ശേഷം ഒരു 5 മിനിറ്റ്സ് നമ്മുടെ ഫേസിലേക്ക് അങ്ങനെ തന്നെ വെച്ചിട്ട് നമുക്കതൊന്ന് റിമൂവ് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഒരു പാഡ് ഉപയോഗിച്ചിട്ടാണ് ഞാനൊന്ന് റിമൂവ് ചെയ്യുന്നത്. അപ്പോൾ തന്നെ നമുക്ക് ആ ഒരു വ്യത്യാസം മനസ്സിലാവുന്നുണ്ട് കേട്ടോ. നമ്മുടെ സ്കിന്നൊന്ന് ചെറുതായിട്ടൊന്ന് സോഫ്റ്റ് ആയ പോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ നമ്മുടെ ആ ഫേസിലത്തെ എല്ലാം അത് നമ്മൾ ഈ ഒരു പാഡ് ഉപയോഗിച്ചിട്ട് നമ്മളൊന്ന് റിമൂവ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ സ്ക്രബ്ബർ തയ്യാറാക്കാനാണ് കേട്ടോ. അപ്പോൾ സ്ക്രബ്ബർ തയ്യാറാക്കാനായിട്ട് ഞാനെന്താ ഒരു സ്പൂൺ പപ്പായ എടുക്കുന്നുണ്ട്. അതിലേക്ക് അലോവേര ജെല്ലുണ്ടെങ്കിൽ അതെടുക്കാം കേട്ടോ. നമ്മുടെ കയ്യിൽ ഫ്രഷ് അലോവേര ജെല്ലുണ്ടെങ്കിൽ അതെടുക്കാം. നമുക്ക് ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇതാണുള്ളത്, അപ്പോൾ അതെടുത്തു. അതിലേക്ക് നമ്മൾ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ വീട്ടിലെല്ലായിടത്തുള്ളതാണ് അരിപ്പൊടി അല്ലേ. അപ്പോൾ അരിപ്പൊടിയാണ് ഒരു സ്പൂൺ നമ്മളെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫേസ് സ്ക്രബ്ബർ ഇവിടെ ശരിയായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫേസിലേക്ക് ഇതേപോലെ ഇങ്ങനെ മേലേക്കായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഫേസിലേക്ക് എല്ലായിടത്തും നമ്മൾ അപ്ലൈ ചെയ്യുക. നെക്കിലും കൂടി അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഈ ഒരു അരിപ്പൊടിയും കൂടി ചേർത്ത കാരണം നല്ല രീതിയിൽ നമുക്ക് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഉണ്ടെങ്കിൽ റിമൂവ് ആവാനും സ്കിൻ നല്ല സോഫ്റ്റ് ആവാനും നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫേസിലേക്ക് എല്ലായിടത്തും നമ്മളിത് അപ്ലൈ ചെയ്യുക. അതിനുശേഷം നമ്മൾ രണ്ട് വിരലുകൾ ഉപയോഗിച്ച് നമുക്ക് ഇതേപോലെ ഇങ്ങനെ ഉപയോഗിച്ച് നമ്മുടെ മൂക്കിൻ്റെ ഈ ഭാഗത്തുണ്ടാകുന്ന ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ റിമൂവ് ആക്കാൻ വേണ്ടി നമുക്ക് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ സ്ക്രബ് ചെയ്യുമ്പോൾ നമുക്ക് നല്ല നമ്മുടെ സ്കിന്നും നന്നായിട്ട് എന്താ സോഫ്റ്റ് ആവാനും ഓപ്പൺ പോർട്സൊക്കെ ഒന്ന് ക്ലിയർ ആവാനും നമുക്കിത് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അതേപോലെ തന്നെ ആ നെക്കിലും നന്നായിട്ട് തന്നെ സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ നെക്കിലുണ്ടാകുന്ന ഒരു ബ്ലാക്ക് കളേഴ്സൊക്കെ റിമൂവ് ആകാനും നമുക്ക് ഈ സ്ക്രബ് ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ നെക്കിലും കൂടി സ്ക്രബ് ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു കളർ ചേഞ്ച് നമുക്ക് വ്യത്യാസം ഉണ്ടായിരിക്കും. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നമ്മൾ സ്ക്രബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം.
അവിടുത്തെ ഒരു 5 മിനിറ്റ് നമ്മൾ സ്ക്രബ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതുപോലത്തെ ഒരു പാഡ് ഉപയോഗിച്ച് നമ്മളിത് റിമൂവ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ സ്ക്രബ് ചെയ്തൊക്കെ ഒന്ന് റിമൂവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ടാവും നമ്മുടെ സ്കിന്നൊക്കെ നല്ല രീതിയിൽ തന്നെ സോഫ്റ്റ് ആയിട്ടുണ്ടാവും, ചെറുതായിട്ട് ബ്രൈറ്റൻ ആയിട്ടുണ്ടാവും കേട്ടോ. അത് ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ ഫേസിലേക്ക് ഇതൊക്കെ ഒന്ന് കളഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമുക്കൊന്ന് തൊടുമ്പോൾ തന്നെ അറിയാൻ പറ്റും, നല്ല രീതിയിൽ തന്നെ നമുക്ക് ആ ഒരു ഡിഫറൻസ് മനസ്സിലാവുന്നുണ്ട്. ഇനി നമ്മളെല്ലായിടത്തും നമ്മുടെ ഈ ഒരു പാഡ് ഉപയോഗിച്ചിട്ട് തന്നെ നമുക്കൊന്ന് റിമൂവ് ചെയ്ത് കളയാം കേട്ടോ. നിങ്ങൾക്ക് ഫേസ് വാഷ് ചെയ്ത് കഴിഞ്ഞാലും കുഴപ്പമില്ല കേട്ടോ. നമുക്കിങ്ങനെ ഒരു റിമൂവ് ചെയ്തിട്ട് ലാസ്റ്റ് സ്റ്റെപ്പിൽ ഫേസ് വാഷ് ചെയ്യുമ്പോൾ നല്ല റിസൾട്ടായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ മൂക്കിൻ്റെ ഈ ഭാഗത്തുണ്ടായിരുന്ന ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ റിമൂവ് ആയിട്ടുണ്ട്. ഇനി തേർഡ് സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ ഫേസിലേക്ക് ഒരു പാക്ക് തയ്യാറാക്കാനാണ്. ഇതിൻ്റെ ഇടയിൽ നമുക്ക് ഈ ഒരു ടൈമിൽ നമുക്ക് ചെറുതായിട്ട് ആവി പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല റിസൾട്ട് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഫേസ് പാക്ക് തയ്യാറാക്കാനായി ഒരു സ്പൂൺ പപ്പായ, ഒരു സ്പൂൺ മുൾട്ടാനി മിൽട്ടിയിലേക്ക് നമുക്ക് തേനാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ ഏത് ഡ്രൈ സ്കിൻ ആയാലും നോർമൽ സ്കിൻ ആയാലും നിങ്ങൾക്ക് ആ പാലുപയോഗിച്ച പാൽ അലർജി ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ റോ മിൽക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ തൈര് ആഡ് ചെയ്യുക. ഞാനിവിടെ തൈരാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. അപ്പോൾ അതും കൂടി നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഫേസിലേക്ക് നമ്മൾ അപ്ലൈ ചെയ്യാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഫേസിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു തേൻ ഉപയോഗിച്ച കാരണം തന്നെ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന വലിച്ചലും കാര്യങ്ങളൊക്കെ റിമൂവ് ആക്കാനും നമ്മുടെ സ്കിന്ന് നന്നായിട്ട് സോഫ്റ്റ് ആവാനും നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. മുൾട്ടാനി മിൽട്ടിയുടെ കാര്യം പറയുകയാണെങ്കിൽ സ്കിൻ പെട്ടെന്ന് ബ്രൈറ്റൻ ചെയ്യാനായിട്ടും ഡ്രൈ സ്കിൻ ആൾക്കാർക്കും യൂസ്ഫുൾ ആകുന്ന ഒരു ഓയിലി സ്കിന്നുള്ള ആൾക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റിയൊരു ബെറ്റർ സാധനം തന്നെയാണ് നമ്മുടെ ഈ ഒരു മുൾട്ടാനി മിൽട്ടി പറയുന്നത്. ഇനി നമ്മുടെ ഫേസിലേക്ക് എല്ലായിടത്തും നെക്കിലും അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു 20 മിനിറ്റ്സ് നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് വെച്ചതിന് ശേഷം നമുക്കത് റിമൂവ് ആക്കാം. അപ്പോൾ ഇതാ 20 മിനിറ്റ്സ് കഴിഞ്ഞപ്പോൾ എൻ്റെ ഫേസിൽ ഇതാ നല്ല രീതിയിൽ തന്നെ അത് ഇതായിട്ടുണ്ട്. അത്രയധികം ഡ്രൈ ആയിട്ട് വരില്ല, കാരണം നമ്മൾ തേൻ ആഡ് ചെയ്ത കാരണം അത് അത്രത്തോളം ഡ്രൈ ആയിട്ട് വരില്ല. നമുക്കിനി ഈ പാഡ് ഉപയോഗിച്ച് തന്നെ നമുക്കൊന്ന് സൈഡൊന്ന് റിമൂവ് ആക്കി നോക്കാം. ഇപ്പം തന്നെ നോക്കി നോക്കുക, എൻ്റെ ഫേസിലൊക്കെ എത്ര നല്ല ചേഞ്ചാണ് വന്നിട്ടുള്ളതെന്നുള്ള കാര്യം. നല്ല രീതിയിൽ തന്നെ നമുക്ക് ബ്രൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ നമ്മുടെ ഫേസ്. അപ്പോൾ നമുക്കൊരു കല്യാണത്തിന് പോകുമ്പോഴായാലും ചെറിയ ഫംഗ്ഷന് പോകുമ്പോഴൊക്കെ ആകുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു ചെറിയൊരു ഫേഷ്യൽ വീട്ടിൽ തന്നെ ചെയ്യാവുന്നതാണ്. പാർലറിൽ പോയിട്ട് കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഫേസിലേക്ക് ആ ഫേസിൻ്റെ എല്ലാ ഭാഗത്തും ഞാൻ റിമൂവ് ആക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് നമ്മൾ ഫസ്റ്റ് ചെയ്ത സ്റ്റെപ്പും ഇപ്പോൾ ചെയ്യുന്നതിൻ്റെ ഒരു സ്കിന്നും തമ്മിൽ എത്രത്തോളം വ്യത്യാസം ഉണ്ടെന്ന് നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ നെക്കിൻ്റെ ഈ ഭാഗത്ത് എല്ലായിടത്തും തന്നെ അത് റിമൂവ് ആക്കുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഫേസ് ബ്രൈറ്റൻ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ചെറിയ ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് നമുക്ക് വീട്ടിൽ തന്നെ ഫേഷ്യൽ ചെയ്യാവുന്നതാണ്. അടിപൊളി റിസൾട്ടാണ് കേട്ടോ നമുക്ക് കിട്ടുക. അപ്പോൾ എനിക്ക് നല്ല രീതിയിൽ തന്നെ വ്യത്യാസം ഉണ്ടായിരുന്നു. എനിക്ക് അടിപൊളിയായിട്ട് റിസൾട്ട് ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ശ്രമിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ നെക്സ്റ്റ് അടിപൊളി വീഡിയോയുമായി വരുന്നവർ bye dears, love you all.